വൈകിട്ടത്തെ എപ്പിസോഡിന്റെ മറ്റൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ലാലേട്ടൻ അനീഷിനെ പൊളിച്ചടുക്കുകയാണ്, തുറന്നു കാട്ടുകയാണ്. PR എന്നൊരു വാക്ക് ആദ്യമായി കേട്ടിട്ടുള്ള ഒരാള് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അറിയുമോ എന്ന് ലാലേട്ടൻ ഒരു ചോദ്യം ചോദിക്കുന്നു. തുടർന്ന് അനീഷിനെ പൊക്കുകയാണ്. അനീഷ് അപ്പോൾ പറയുന്നത്, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഒരു തരത്തിലും എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലാലേട്ടൻ 5 വർഷത്തോളമായി ജോലി പോലും മാറ്റിവെച്ച് ഇവിടേക്ക് വരുവാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ PR എന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? 3 ദിവസം മുൻപാണ് ബിഗ് ബോസിൽ നിന്നും കോള് വരുന്നത് എന്ന് അനീഷ് പറഞ്ഞു. ശരിയാണോ? അതെ, അങ്ങനെയാണ്. 12 ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ വിളിച്ചിരുന്നു. അത്രയ്ക്കൊന്നുമില്ല. ഇല്ല എന്ന് പറയരുത്, ഞങ്ങൾ തെളിവുകൾ കാണിക്കും. ലാലേട്ടൻ ഇത് എന്തിന്റെ പുറപ്പാടാണ്? അനീഷിനെ തകർക്കുകയാണല്ലോ. എന്തിനാണ് ലാലേട്ട ഇങ്ങനെ അനീഷിനോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതായത് അനീഷ് പല ആവർത്തി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാൻ കള്ളങ്ങൾ പറയാറില്ല, കള്ളം പറയുന്ന മനുഷ്യനല്ല എന്ന്. പക്ഷേ അനീഷ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണ് എന്നുള്ളത് ലാലേട്ടനും ബിഗ് ബോസിനും ഒരുമാതിരി അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. PR എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് തനിക്ക് അറിവേയില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ അനീഷിന് PR ഉണ്ട്. അനീഷിന്റെ PR ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. അഖിൽ മാരാർക്ക് വേണ്ടി PR work ഏറ്റെടുത്ത് ചെയ്യുകയും അയാൾക്ക് ടൈറ്റിൽ വിന്നർ പട്ടം നേടിക്കൊടുക്കുകയും ചെയ്തതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു PR agency, അവരാണ് ഈ മേഖലയിലെ അധികായകന്മാർ. അവർക്കാണ് അഖിൽ മാരാർ PR work കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീസൺ വന്നപ്പോൾ ജിന്റോയുടെ PR work ഏറ്റെടുത്തതും അവർ തന്നെയായിരുന്നു. ഇത് പരസ്യമായ രഹസ്യങ്ങളാണ്. പക്ഷേ ഇക്കുറി ഞെട്ടിക്കുന്ന ആ സത്യം പുറത്തു വന്നു. അതേ PR ഏജൻസിക്ക് തന്നെയാണ് അനീഷും PR കൊടുത്തിരിക്കുന്നത് എന്ന്. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്ക് അതുമായിട്ട് വളരെ അടുപ്പമുള്ള ചില ആൾക്കാർ അതിന്റെ വോയിസ് ക്ലിപ്പുകളൊക്കെ അയച്ചതുണ്ട്. എൻ്റെ കയ്യിൽ ആ സംഗതി കിടപ്പുണ്ട്. ആവശ്യം വന്നാൽ നമ്മളത് പുറത്തു വിടുകയും ചെയ്യും. പക്ഷേ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, PR ഉണ്ട് എന്ന് പറയുന്നത് അത്ര വലിയ മോശമായിട്ടുള്ള കാര്യമാണോ? അകത്ത് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ എല്ലാ പ്രവർത്തനങ്ങളും പുറത്ത് ബിഗ് ബോസ് കാണിക്കില്ല. ലൈവ് കാണുന്ന ആൾക്കാർക്കറിയാം, ലൈവിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ, മിക്കവാറും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വിടാറുണ്ട്. പക്ഷേ അതിനകത്തുനിന്ന് വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് അതിലെ ഏറ്റവും എസൻസ് ആയിട്ടുള്ള ഭാഗം മാത്രം എടുത്തിട്ടാണ് ബിഗ് ബോസ് പുറത്ത് വൈകിട്ട് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിൽ ഒരു മത്സരാർത്ഥിയെ ചിലപ്പോൾ ബിഗ് ബോസ് മോശമായിട്ട് ചിത്രീകരിക്കും, ചിലപ്പോൾ പോസിറ്റീവായിട്ടും ചിത്രീകരിക്കും. എന്നാൽ അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണ്, അയാളുടെ ക്യാരക്ടർ എന്താണ്, അയാളുടെ ആ ഗെയിം സ്ട്രാറ്റജി എന്താണ്, അയാളുടെ പോസിറ്റീവ്നെസ് എന്തൊക്കെയാണ്, ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ലൈവ് കണ്ടാലേ പറ്റുള്ളൂ. 24x7 ഈ ലൈവിൽ ബിഗ് ബോസ് എല്ലാ കാര്യങ്ങളും തുറന്നു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ടും PR agency ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അപ്പോഴപ്പോൾ തന്നെ അതിൻ്റെ ക്ലിപ്പുകൾ എടുക്കുക, മാക്സിമം എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഉപയോഗിച്ച് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക. അങ്ങനെയാണ് അവർ ഏറ്റെടുത്ത മത്സരാർത്ഥിയെ അവർ വിജയിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, അവരുടെ മത്സരാർത്ഥി ഏതെങ്കിലും തരത്തിൽ അയാളെ ബിഗ് ബോസ് നെഗറ്റീവായിട്ടാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ അയാൾ അവിടെ പറയുന്ന ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് അവരുടെ മത്സരാർത്ഥിയെ സാരമായി ബാധിക്കും എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ ചെറുക്കണം, എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഇവർക്ക് കൃത്യമായ ബോധമുണ്ട്. അവർ കൂടിയിരുന്ന് ചർച്ച ചെയ്യും ആ ഒരു വിഷയത്തെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ അവർ കൃത്യമായി വെളുപ്പിച്ച് സോഷ്യൽ മീഡിയകളിൽ മുഴുവൻ ഇത് പ്രചരിപ്പിക്കും. ഇങ്ങനെയാണ് ആടിനെ പട്ടിയാക്കി എടുക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം കുഞ്ഞാടായിട്ട് തന്നെ തോന്നുകയുള്ളൂ. പക്ഷേ സംഗതി പേപ്പട്ടിയാണ്. ആ പേപ്പട്ടിയാണ് വിദഗ്ധമായ രീതിയിൽ ഇങ്ങനെ അണിയിച്ചൊരുക്കി നമ്മുടെ മുൻപിൽ നിർത്തുന്നത്. ശരിക്കും പ്രേക്ഷകർ കൺഫ്യൂസ് ആയി പോകുന്ന സാഹചര്യങ്ങളാണ് ഇതിൽ കൂടിയൊക്കെ ഉണ്ടാകുന്നത്. അടുത്തതായി സംഭവിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, അവരുടെ മത്സരാർത്ഥി ആരാണോ ആ മത്സരാർത്ഥിയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ ഏതെല്ലാം പോസ്റ്റുകളും ഏതൊക്കെ വീഡിയോകളും വരുന്നുണ്ട് എന്നവർ കൃത്യമായി വാച്ച് ചെയ്യും. ആ വീഡിയോകൾക്കെല്ലാം കൃത്യമായി മറുപടി പറയുക എന്നുള്ളതും ഈ PR ഏജൻസികളുടെ ചുമതലയാണ്. ഒന്നോ രണ്ടോ ഐഡികളല്ല, നൂറുകണക്കിന് ഐഡികളാണ് ഇതിനു വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടുകയാണ് അനുമോൾക്കെതിരായി, അല്ലെങ്കിൽ ഷാനവാസിനെതിരായി, അനീഷിനെതിരായി, അക്ബറിനെതിരായി ഒരു വീഡിയോ ഞാൻ ചെയ്തു കഴിയുമ്പോഴേക്കും ഈ വീഡിയോയുടെ അടിയിലേക്ക് ആദ്യമായി കമന്റുകളുമായി വരുന്നത് PR workers ആയിരിക്കും. ഒന്നോ രണ്ടോ കമന്റ് അല്ല, നൂറുകണക്കിന് കമന്റുകൾ, സമാന സ്വഭാവമുള്ള കമന്റുകൾ വാരി വിതറിക്കളയും. അങ്ങനെ വരുമ്പോഴേക്കും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ കയറി നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞ അഭിപ്രായത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇതിന്റെ കീഴിൽ വന്നിരിക്കുന്ന കമന്റ്. സാധാരണക്കാരൻ എഴുതുന്ന കമന്റും PR workers എഴുതുന്ന കമന്റും കണ്ടാൽ നമുക്ക് മനസ്സിലാകും. കാരണം കുറെ കാലമായില്ലേ നമ്മൾ ഈ പരിപാടികളൊക്കെ തുടങ്ങിയിട്ട്. എനിക്കിപ്പോൾ ഒരു വിഷയത്തോട് ഇഷ്ടക്കേട് തോന്നിയാൽ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന ഒരു രീതി ഉണ്ടാവും. ഒരു സാധാരണക്കാരന്റെ മെന്റാലിറ്റി വെച്ച് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. എന്നാൽ PR-ന്റെ കമന്റുകൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും ഇതൊരു സാധാരണ പ്രതികരണമല്ല, എന്തോ ഉദ്ദേശം ഉള്ളിൽ വെച്ചുകൊണ്ട് വളരെ കൃത്യമായി ഒരു അജണ്ടയുടെ ഭാഗമായി എഴുതുന്ന കമന്റുകൾ. ഒന്നോ രണ്ടോ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കമന്റുകളെ നമുക്ക് അവഗണിക്കാം. പക്ഷേ ഇതേ രീതിയിൽ തന്നെയുള്ള കമന്റുകൾ നൂറുകണക്കിന് നിമിഷ നേരങ്ങൾ കൊണ്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അനീഷിനെതിരായി കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് പറയണം PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അനീഷിന് ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. അനീഷിന് PR എന്ന് പറയുന്ന വാക്കുപോലും അയാൾക്കറിയില്ല, അത് കേട്ടിട്ടില്ലെന്നാണ് ലാലേട്ടനോട് അനീഷ് പറയുന്നത്. എന്നാൽ അത് ശുദ്ധ നുണയാണ് എന്ന് ലാലേട്ടൻ തെളിയിക്കുകയാണ്, പൊളിച്ചടുക്കുകയാണ്. അനീഷ് പരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തെല്ലാം കള്ളങ്ങൾ അനീഷ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നിഷ്കളങ്കനാകാൻ ശ്രമിക്കരുത്, ഒത്തിരി അങ്ങ് പാവത്താനായി അഭിനയിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അങ്ങനെയാകുമ്പോൾ ശരിക്കും ജനങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. PR-ന് മാത്രമേ അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുകയുള്ളൂ, അല്ലാത്തവർക്ക് കല്ലുകടി ഉണ്ടാവും. അടുത്തത്, കഴിഞ്ഞ ദിവസം ജയിലിൽ കിടക്കുന്ന സമയത്ത് ലക്ഷ്മിയുമായി സംസാരിക്കുമ്പോൾ അനീഷ് ബിഗ് ബോസിൽ നിന്നുള്ള കോള് വന്നതിനെക്കുറിച്ചും താൻ അവിടേക്ക് ചെന്ന് കയറിയതിനെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നുണ്ടായിരുന്നു. 3 ദിവസം മുൻപെന്നാണ് പറഞ്ഞത്. പ്രമോയിൽ അതും ലാലേട്ടൻ പൊളിക്കുകയാണ്. 12 ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ നിന്നും കോള് വന്നത്.
എന്തിനാണ് ലാലേട്ട ഈ 3 ദിവസത്തിന്റെയും 12 ദിവസത്തിന്റെയൊക്കെ കണക്ക് പറയുന്നത്? അതിനകത്തൊക്കെ വലിയ കാര്യമുണ്ടോ? ഉണ്ട്. 3 ദിവസം മുൻപാണ് എനിക്ക് കോള് വന്നത്. ആകെ 3 ദിവസം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യത്തിനും തയ്യാറെടുപ്പ് നടത്താൻ പറ്റുന്നില്ല. ആകെ കൂടി ഞാൻ ഈ ബിഗ് ബോസിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ സമയം കിട്ടിയത് ഈ 3 ദിവസം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മിയുടെ അടുക്കൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇത് പൊളിച്ചടുക്കാൻ തീരുമാനിച്ചത്. 12 ദിവസങ്ങൾക്ക് മുൻപ് ഇവിടുന്ന് കോള് വന്നിട്ടുണ്ട്. കള്ളം പറയരുത്, ഞാനതിന് തെളിവ് കാണിക്കും, പൊളിച്ചടുക്കും. ഇതാണ് ലാലേട്ടൻ പറയുന്നത്. എന്ത് ചെയ്യാനാണ്? അനീഷിന്റെ ക്യാരക്ടർ മോശമാണെന്നോ അയാൾ വൃത്തികെട്ടയാളാണോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. അയാൾ നല്ല മനുഷ്യൻ തന്നെയാണ്, അയാളൊരു പാവം മനുഷ്യനാണ്, ശരിയാണ്. പക്ഷേ എല്ലാം നമുക്ക് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ കാര്യം മാത്രമാണ് പറയുന്നത്. ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഭയങ്കര അപ്രീസിയേഷനൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്, ഇവരുടെയൊക്കെ പല ഗ്രൂപ്പുകൾക്കകത്ത് നമ്മളുണ്ട്. ഈ ഗ്രൂപ്പുകൾക്കകത്തൊക്കെ നമ്മൾ പോലും അറിയാതെ ഈ വീഡിയോ ഇവരെടുത്ത് ഷെയർ ചെയ്യും, മാക്സിമം ഇതിന് ഹൈപ്പ് നൽകുകയും ചെയ്യും. എന്നാൽ അങ്ങനെ മുൻപോട്ട് പോയിക്കോണം. ഏതെങ്കിലും ഒരു വീഴ്ചയോ തെറ്റോ അദ്ദേഹം കാണിച്ചാൽ അത് തെറ്റാണെന്ന് പറയാൻ പാടില്ല. അങ്ങനെ തെറ്റാണെന്ന് പറയുമ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് അതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഇവനെ ഇനി സപ്പോർട്ട് ചെയ്യരുത്, ഇവന്റെ വീഡിയോ ഇനി കാണരുത്, ഈ ചാനൽ ബഹിഷ്കരിച്ചേക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരായി ഹേറ്റ് ക്യാമ്പയിൻ നടത്തും. ഇതും 2-3 ഗ്രൂപ്പുകൾക്കകത്ത് നടക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ഒരു സ്നേഹിതൻ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു, അനീഷിനെതിരായിട്ട് എന്തിനാണ് ബായി നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്? അത് നിങ്ങളുടെ വ്യൂസിനെ കുറയ്ക്കില്ലേ? കാരണം എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലീഡിങ് കണ്ടസ്റ്റന്റ് ആണ് അദ്ദേഹം. അദ്ദേഹത്തോട് ചേർന്നല്ലേ നിൽക്കുന്നത്. ചില ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചങ്ങ് വിട്ടാൽ പോരെ? നമുക്ക് നമ്മുടെ വരുമാനമല്ലേ ഇത്, നമുക്ക് നമ്മുടെ വീഡിയോ അല്ലേ റീച്ച് ആകേണ്ടത് എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ തെറ്റ് കാണുമ്പോൾ അതിനെ കണ്ണടച്ചു വിടുന്നത്? അങ്ങനെ കണ്ണടച്ചു വിടാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ആരുടെയും PR work ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തെറ്റ് കാണുന്നത് തെറ്റാണെന്ന് തന്നെ പറഞ്ഞിരിക്കും. ചിലപ്പോൾ കുറച്ച് വ്യൂസ് ഒക്കെ കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. സാരമില്ല, അതിനകത്തോട്ടുള്ള വരുമാനം അങ്ങ് പോട്ടെ എന്ന് വെക്കും. ഇല്ലായെങ്കിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? നമ്മൾ ഈ ഒട്ടി നിന്നുകൊണ്ട് ഹൈപ്പ് കൊടുത്ത് പൊക്കി പൊക്കിക്കൊണ്ടിരുന്ന മത്സരാർത്ഥിയെ ഇന്ന് ലാലേട്ടൻ ഈ പൊളിച്ചടുക്കാൻ പോകുന്നത് പോലെ പൊളിച്ചടുക്കുമ്പോൾ ലാലേട്ടനെതിരായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും. അനീഷിനെ ലാലേട്ടൻ തകർക്കുവാൻ ശ്രമിച്ചു. അനീഷിന് കപ്പ് കൊടുക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള ബിഗ് ബോസിന്റെ ഗൂഢമായ തന്ത്രമാണ്. അനീഷ് ജനങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറിയെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. അതുകൊണ്ട് അനീഷിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയാണ് ബിഗ് ബോസ് പരിശ്രമിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ലാലേട്ടനെതിരെയും ബിഗ് ബോസിനെതിരെയും നമ്മൾ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ്? ഒരാളിനെ നമ്മൾ ന്യായീകരിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടു പോയി. ഒരാൾ തെറ്റ് ചെയ്താലും ആ തെറ്റിനെ നമ്മൾ വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടി പാടുപെടുന്ന PR-കളുടെ കൂട്ടത്തിലായി പോയി. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നമുക്ക് നടിക്കേണ്ടി വരും. നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്നതിന് പകരം ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിക്കെതിരെ നമുക്ക് സംസാരിക്കേണ്ടി വരും. ഇതൊക്കെയാണ് PR workers ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അങ്ങനെ ഒരു PR നമ്മൾ സത്യത്തിൽ ആരുടെയും കയ്യിൽ നിന്ന് ഏറ്റെടുത്തിട്ടില്ല.
എന്തായാലും അനുമോള് തുറന്നു പറഞ്ഞു തനിക്ക് PR workers ഉണ്ട് എന്നുള്ള കാര്യം. പിന്നെ അവിടെ PR ഇല്ലാത്തത് ആർക്കാണ്? ഞാൻ ആദ്യം കേട്ടിരുന്ന കാര്യം ഇതാണ്, സാബുമാന് PR ഇല്ല എന്ന്, രണ്ടാമത് നെവിന് PR ഇല്ല എന്ന്, ഇങ്ങനെയൊക്കെ കേട്ടിരുന്നു. പക്ഷേ അവിടെ എല്ലാ കണ്ടസ്റ്റൻസും പുറത്ത് PR വർക്കേഴ്സിനെ ആക്കി നല്ല എമൗണ്ടുകൾ ഓരോരുത്തരും പറഞ്ഞ് ഫിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ആഴ്ചതോറും പേയ്മെന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മുൻപ് തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടുന്നതിന്റെ ഇത്ര വിഹിതം നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞവരുണ്ട്, ഒരു ഫിക്സഡ് എമൗണ്ട് നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ച് വന്നു കയറിയിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് PR work എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ഷോ, ഇതൊക്കെ എന്തൊരു പരിപാടിയാണ്. ബിന്നി പറഞ്ഞതുപോലെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന നമ്മളൊക്കെ പുറത്തും PR work കൊടുത്തിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഫൈനൽ 5 വരെ നിൽക്കുന്ന അവസ്ഥ എന്തൊരു ദാരുണമായ അവസ്ഥയാണ്. 8 ലക്ഷം രൂപയോളം PR ഏജൻസിയുമായിട്ട് സംബന്ധിച്ച് ഓരോ ആഴ്ചയും ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പേയ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഈ കരച്ചിൽ നാടകത്തോടൊപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാകുമ്പോഴാണ് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നത്. കോമണർ അനീഷാണ് ബിഗ് ബോസിൽ ആദ്യം കയറി ചെല്ലുന്ന വ്യക്തി. രണ്ടാമതാണ് അനുമോൾ വരുന്നത്. അനുമോൾ അനീഷിനോട് തന്നെ പരിചയപ്പെടുത്തുകയാണ്. ആ സമയത്ത് അനീഷ് എന്താണ് പറഞ്ഞത്? അനുമോളെ അറിയില്ല എന്ന്. സത്യത്തിൽ അതൊരു കള്ളമല്ലേ? അനുമോളെ അനീഷിന് അറിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അനീഷ് അത്രമാത്രം അങ്ങ് ഗ്രാമവാസിയും നെൽവയലിനകത്ത് മാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർഷകനും സോഷ്യൽ മീഡിയ ഒന്നും കാണാത്ത വ്യക്തിയുമാണെന്ന് ആർക്കാണ് പറയാൻ കഴിയുന്നത്? ഒരു ന്യൂസ് റീഡറായി ഒരു സ്വകാര്യ ചാനലിൽ കുറെ കാലം വർക്ക് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. സമൂഹത്തിൽ നടക്കുന്ന ഓരോരോ മാറ്റങ്ങളും വ്യതിചലനങ്ങളും കൃത്യം കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അനുമോളെ അദ്ദേഹത്തിന് അറിയില്ല. ജിഷിൻ അവിടെ കയറി വന്നപ്പോൾ ജിഷിനെ അറിയില്ല എന്ന് പറഞ്ഞു അയാൾ. ലക്ഷ്മിയുമായി സംസാരിക്കുമ്പോൾ ഷാനവാസിനെയും എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ വന്നിരിക്കുന്ന ഒരൊറ്റ ആളിനെ പോലും ഇദ്ദേഹത്തിന് അറിയില്ല. ഇനിയിപ്പോൾ നാളെ ലാലേട്ടനെയും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമോ എന്തോ. എന്തായാലും ലാലേട്ടൻ അദ്ദേഹത്തെ തുറന്ന് കാണിച്ചിരിക്കുകയാണ്. ഷാനവാസ് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ തുറന്നു കാട്ടും തുറന്നു കാട്ടും എന്നൊക്കെ. ഷാനവാസ് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. 100 ദിവസവും അയാൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ലാലേട്ടൻ ഇപ്പോൾ തുറന്നു കാട്ടുകയാണ്, നിങ്ങൾ പറയുന്നത് കള്ളമാണ്, നിങ്ങൾ കള്ളങ്ങൾ പറയുന്ന മനുഷ്യനാണ് എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രൊമോയെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് PR ആൾക്കാരുടെ അടുത്ത പദ്ധതി. അതിനുവേണ്ടിയുള്ള യോഗം നടക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായി കാണുവാൻ കഴിയും.